സീറോ മലബാർ സഭ കുർബാന തർക്കം അങ്ങേയറ്റ മൂർധന്യ അവസ്ഥയിൽ. സാമൂഹ്യ മാധ്യമങ്ങളിതാ കൊട്ടിഘോഷിക്കുന്നു. ചാനലുകൾക്ക് ചാകരയോട് ചാകര. നാണക്കേടിൻ്റെ അങ്ങേയറ്റം എറണാകുളത്ത് ഇപ്പോൾ നടക്കുകയാണ്. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പലരും കമൻറ്റ് ബോക്സിൽ. അപ്പോഴാണ് പഴയൊരു എഫ് പി പോസ്റ്റ് എൻ്റെ കണ്ണിൽ പെടുക. ആലപ്പുഴ രൂപത വൈദികനായ ഫാദർ ക്ലീറ്റസ് കാരക്കാടൻ എഴുതി മനോഹരമായ ഒരു പോസ്റ്റ്. ചിലതൊക്കെ നമ്മളോട് പറയാതെ പറയുന്നുണ്ടോ? പഴയൊരു പോസ്റ്റാണെങ്കിലും സഭയെ ബാധിച്ചിരിക്കുന്ന എട്ട് ഭ്രമങ്ങളെക്കുറിച്ച് അച്ഛൻ വ്യക്തിപരമായ അഭിപ്രായം മാത്രമെന്ന് പറഞ്ഞാണ് പോസ്റ്റ് ഇട്ടിരിക്കുക. എന്തോ എൻ്റെയും ഒരു ചിന്ത, ഈ കാലഘട്ടത്തിൽ നമ്മുടെ സഭയെ ബാധിച്ചിരിക്കുന്ന ചില പ്രശ്നങ്ങൾക്കെല്ലാം മൂലകാരണം ഈ അച്ഛൻ്റെ വാക്കുകളിലുണ്ടോ? എന്തോ നിങ്ങൾ വിലയിരുത്തൂ, അതോ എനിക്ക് മാത്രം തോന്നിയതാണോ? അച്ഛൻ പറയുന്ന ഒന്നാമത്തെ ഭ്രമം പള്ളി ഭ്രമം. അതായത് ദൈവജനത്തിന് പ്രാർത്ഥനയ്ക്കായി ഒരുമിച്ച് കൂടുവാൻ ദേവാലയങ്ങൾ ആവശ്യമാണ്. അതിന് അമ്പരചുംബികളും അതിവർണ്ണഭവുമായ രാജകൊട്ടാരങ്ങൾ ആവശ്യമില്ല. അത്യാവശ്യം ഉറപ്പുള്ളതും മനോഹരവും ആവശ്യത്തിന് വലിപ്പമുള്ളതും തങ്ങളുടെ കൊക്കിലൊതുങ്ങുന്നതുമായ ദേവാലയങ്ങൾ ആവശ്യമുള്ളിടത്തൊക്കെ നിർമ്മിക്കുവാൻ ദൈവജനങ്ങൾ തങ്ങളുടെ ഇല്ലായ്മയിൽ നിന്ന് പണ്ട് മുതലേ സന്തോഷത്തോടെ കൊടുക്കാറുണ്ട്. പക്ഷേ ഇന്ന് അതല്ല അവസ്ഥ. പള്ളിപ്പണിക്ക് താല്പര്യം കാണിച്ച വൈദികന്റെ സാമാന്യ ബോധമില്ലാത്ത ചില തീരുമാനങ്ങൾ കാരണം ചൂഷണം ചെയ്യപ്പെടുന്ന ജനങ്ങളാണ് ഇടവകളിലുള്ളത് എന്ന്. കൊടുത്തു കൊടുത്ത് ജനം അവശരായിട്ട് നിർമ്മാണം എങ്ങും എത്താതെ കിടക്കുന്ന പള്ളികൾ കേരളത്തിലെ എല്ലാ രൂപതകളിലും ഉണ്ടാകും. ഒരു സാധാരണ പ്രദേശത്തെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി തങ്ങൾക്കുള്ള സാമ്പത്തിക സ്രോതസ്സിലുള്ള ഒരു ദേവാലയം നിർമ്മിക്കുന്നതിന് പകരം നവോത്ഥാന കാലഘട്ടത്തിൽ ഇറ്റലിയിലും റോമിലുമൊക്കെയുണ്ടായ അതേ ശില്പചാതുരിയിലും മറ്റും അതിബൃഹത്തായ ദേവാലയങ്ങൾ ഉണ്ടാക്കാനുള്ള ആഗ്രഹം നല്ലതായിരിക്കാം. പക്ഷേ പണം തരാനുള്ള ജനത്തിൻ്റെ അവസ്ഥയും കൂടെ കണക്കിലെടുക്കണം. രണ്ടാമത്തെ ഭ്രമമാണ് കൊടിമരഭ്രമം. എല്ലാ കത്തോലിക്ക ദേവാലയങ്ങളുടെ മുറ്റത്ത് ഏതെങ്കിലും ഒരു വശത്ത് സൗകര്യപ്രദമായി സ്റ്റീലിലും മറ്റും നിർമ്മിച്ച ഒരു സാധാരണ കൊടിമരം വളരെ ലാളിത്യമാർന്ന ഒരു കാഴ്ചയായിരുന്നു. കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം നടക്കുന്ന തിരുനാളുകളുടെ കൊടി ആശീർവദിച്ച് കയറ്റാനുള്ളതാണിത്. അതല്ലാതെ ഒരു ഉപയോഗവും ഇതുകൊണ്ടില്ല കേട്ടോ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നോക്കി മാത്രം നടക്കുന്ന വൈദികരുടെ കട്ടമ്പാറയ്ക്ക് ഇരയാവുകയാണ് ഈ എലിമ്പിച്ച കൊടിമരങ്ങൾ. എന്നിട്ട് ദേവാലയ മുറ്റത്ത് തന്നെ ഭീമാകാരങ്ങളായ ചെമ്പ് പൂശിയ കൊടിമരങ്ങൾ ലക്ഷങ്ങൾ പിരിവെടുത്തും സ്പോൺസർ ചെയ്യിപ്പിച്ചും കെട്ടി ഉയർത്തുകയാണിപ്പോൾ. നൂറ് പേർക്ക് നിവർന്നു നിൽക്കുവാൻ ഇടമില്ലാത്ത ദേവാലയ മുറ്റത്ത് പോലും കാണാം വലിയ ക്ഷേത്രങ്ങളുടെ മുറ്റത്ത് മാത്രം കണ്ടിരുന്ന ഈ സ്വർണ്ണ കൊടിമരങ്ങൾ. ചുരുക്കം ചിലയിടങ്ങളിൽ വൈദികർ മാറി മാറി വരുന്നതിനനുസരിച്ച് ഈ ചെമ്പു ചുറ്റിയ കൊടിമരങ്ങൾ ഉയർന്നു വലുതായിക്കൊണ്ടിരിക്കും. മിക്കയിടങ്ങളിലും ഇടവക ജനത്തിന് താല്പര്യം ആരായാതെയാണ് ഈ കൊടിമര നിർമ്മാണം പോലും. ഏറ്റവും പ്രധാനപ്പെട്ടത് കത്തോലിക്ക സഭയുടെ കേന്ദ്രമായ വത്തിക്കാനിലും അതുപോലെ റോമിലും ഇറ്റലിയിലും വിദേശ രാജ്യങ്ങളിലെങ്ങും പള്ളിമുറ്റത്ത് കൊടിമരങ്ങളില്ല എന്നതാണ്.
മൂന്നാമത്തെ ഭ്രമമാണ് കല്ലുപാകൽ ഭ്രമം. എത്ര സുന്ദരമായിരുന്നു നമ്മുടെ ദേവാലയമുറ്റങ്ങൾ. ആ മണ്ണിൽ കാലൂന്നി നടന്ന് ദേവാലയത്തിൽ എത്തുന്നതും വേദപാഠ ക്ലാസ്സിന് ശേഷം അവിടെ കൂട്ടുകാരുമായി ഓടി നടക്കുന്നതുമൊക്കെ ഈ തലമുറയുടെ നഷ്ടമാണ്. ഇന്ന് ഇടവകൾ തോറും വർദ്ധിച്ചു വരുന്ന മറ്റൊരു ഭ്രമമാണ് പള്ളിമുറ്റത്ത് കഴിയുമെങ്കിൽ ഒരു ഇഞ്ച് സ്ഥലം പോലും ബാക്കിയിടാതെ ചെയ്യുന്ന തറയോട് പാകുന്ന രീതി. ചില സ്ഥലങ്ങളിൽ ഒരുപക്ഷെ അത് കുറച്ചൊക്കെ ആവശ്യമായേക്കാം. എന്നാൽ ഇന്നൊരാവശ്യമില്ലാതെ പള്ളിമുറ്റത്ത് മുഴുവനും ഇങ്ങനെ കല്ല് വിരിക്കുന്നത് എന്തിനാണെന്ന് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നില്ല. ലക്ഷങ്ങൾ മുടക്കിയിടുന്ന ഇതെല്ലാം ശരിയായ പരിപാലനം ഇല്ലാത്തത് മൂലം മണ്ണിനടിയിൽ മൂടപ്പെട്ടിട്ട് അതിൻ്റെ പുറമെ വീണ്ടും പുതിയവ ഇടുന്നതും പാവം ജനങ്ങൾ ചിലപ്പോൾ നോക്കി നിൽക്കേണ്ടി വന്നേക്കാം. നാലാമത്തെ ഭ്രമമാണ് ഗ്രോട്ടോ ഭ്രമം. ലൂർദിലെയും ഫാത്തിമയിലെയും മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിലെ ഗ്രോട്ടോകൾ വളരെ പ്രശസ്തമാണ്. അതിൻ്റെ മാതൃകയിൽ മാതാവിൻ്റെ നാമത്തിലുള്ള ദേവാലയങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലുമൊക്കെ ഗ്രോട്ടോകൾ നിർമ്മിക്കുന്ന രീതികൾ സഭയിൽ പലയിടത്തുമുണ്ട്. കേരളത്തിൽ അതല്ല, ഏത് വിഷയത്തിന്റെ പേരിലാണ് പള്ളി സ്ഥാപിതമായത് അതൊന്നും ഒരു പ്രശ്നവുമല്ല. ഗ്രോട്ടോ പണിയണമെന്ന് അച്ഛന് വിചാരം കയറിയാൽ അത് പണിതേ അടങ്ങൂ. അത് ചെറുതൊന്നുമല്ല കേട്ടോ. ഇടവകക്കാർക്ക് വിശുദ്ധവാരം പോലുള്ള തിരക്ക് പിടിച്ച ദിവസങ്ങളിൽ മുറ്റത്ത് സ്വസ്ഥമായിട്ട് നിൽക്കുവാൻ സ്ഥലമില്ലാത്ത ദേവാലയ മുറ്റത്തും കാണാം വലിയൊരു ഗ്രോട്ടോ. അതിൽ മാതാവ് മാത്രമല്ല, പറ്റുമെങ്കിൽ സകല വിശുദ്ധരുടെ രൂപങ്ങളും സ്ഥാപിക്കും. അടുത്ത ഭ്രമമാണ് കമാന ഭ്രമം. മുൻപ് പല ദേവാലയങ്ങളും ഇങ്ങനെ തുറന്ന സ്ഥലത്ത് തലയുയർത്തി നിൽക്കുന്ന രീതിയായിരുന്നു. അന്നെല്ലാം വൈകുന്നേരങ്ങളിൽ ഇടവകയിലെ ചെറുപ്പക്കാരും മുതിർന്നവരും ജോലിയൊക്കെ കഴിഞ്ഞു വന്ന് പള്ളിമുറ്റത്ത് അല്പനേരം സുഹൃത്തുക്കളുമായി സംസാരിച്ചിരിക്കുന്ന പതിവുണ്ടായിരുന്നു. ഇന്നതൊക്കെ മാറി മതിലുകൾ കെട്ടി പള്ളികളെ അതിനുള്ളിലാക്കി ഇടവകക്കാരെ അകറ്റി നിർത്തുന്ന രീതി ഇപ്പോൾ കൂടുതലാണ്. മതില് മാത്രമല്ല, മതിലിന് മുന്നിൽ രാജകീയ രീതിയിൽ കോൺക്രീറ്റ് കമാനങ്ങൾ ഉയർത്തി കുറച്ച് പ്രശസ്തിയുള്ള വിശുദ്ധരുടെ രൂപങ്ങളും നേർച്ചപ്പെട്ടികളും അതിനു താഴെ വെണ്ണക്കല്ലിൽ അച്ഛൻ്റെ പേരും കൊത്തി അങ്ങോട്ട് വെക്കും. ഇതുപോലെയുള്ള സൗന്ദര്യവർദ്ധനത്തിന്റെ പേരിൽ കോൺക്രീറ്റിൽ വൈകൃതങ്ങൾ കെട്ടിയുണ്ടാക്കി നശിപ്പിച്ച പള്ളിമുറ്റങ്ങളുമുണ്ട് കേട്ടോ. അടുത്ത ഭ്രാന്തോ നേർച്ച ഭ്രമം. സാധാരണയായി ഉണ്ടായിരുന്ന കുറെ നേർച്ചാരീതികൾക്ക് പുറമെ പുതിയ നേർച്ചാരീതികൾ വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം ചിലയിടങ്ങളിലൊക്കെ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. തുലാഭാരം വരെയായി ആരെങ്കിലും ഗരുഡൻ തൂക്കം കൂടെ തുടങ്ങിയാൽ ഉഷാറായേനെ കേട്ടോ. പിന്നൊരു ഭ്രമമാണ് പൊളിച്ചു പണിയാനുള്ള ഭ്രമം. ഈ അടുത്ത കാലത്തായിട്ട് കാണുന്ന മറ്റൊരു പ്രവണത, ഒരു പുതിയ പള്ളിയിലേക്ക് സ്ഥലം മാറി വരുന്ന ഒരു വികാരി അച്ഛൻ ആദ്യം നോക്കുന്നത് പൊളിച്ചു പണിയുവാനുള്ള സാധ്യത എവിടെയൊക്കെയുണ്ട് എന്നാണ്. പോയ വികാരി പൊളിച്ചു കെട്ടിയതായിരിക്കും ചിലപ്പോൾ ഈ വികാരി വീണ്ടും പൊളിക്കുന്നത്. ചില ആളുകൾ ആവശ്യമില്ലാതെ പൊളിച്ചും കെട്ടിയും തുറസായി കിടന്ന വിശാലമായ പള്ളിമുറ്റമൊക്കെ അങ്ങ് നശിപ്പിക്കും. ഇടവകയിൽ ആളുകളെ സന്ദർശിക്കുകയോ അവരുടെ കാര്യങ്ങൾ അറിയുകയോ ചെയ്യുന്നതൊന്നും പ്രാധാന്യമില്ലാത്ത കാര്യങ്ങളായി ഇന്ന് മാറിക്കഴിഞ്ഞു. വന്നൊരു മാസം കഴിയും മുന്നേ പൊളിച്ചുപണി അജണ്ട അവതരിപ്പിച്ച് പിരിവ് തുടങ്ങും. പിന്നെ പൊളിച്ചുപണി. നിലവിലുള്ള സാങ്ച്വറി അതാണ് പലരും കണ്ണുവെക്കുന്ന ആദ്യ സ്ഥലം. കോടികൾ മുടക്കി നിർമ്മിച്ചിട്ട് പത്ത് വർഷം പോലും തികയാത്ത പള്ളികളിലും ഇങ്ങനെ പൊളിച്ചു പണി ചെയ്യുന്നു എന്നതാണ് ഏറെ ദുഃഖകരം. പിന്നെ ഒരു ഭ്രമമാണ് പെരുന്നാൾ ഭ്രമം. പള്ളിപ്പെരുന്നാളിന് ഒരു സോഷ്യൽ ആസ്പെക്റ്റ് ഉണ്ട്. എന്നാൽ പള്ളിപ്പെരുന്നാൾ പള്ളിപ്പെരുന്നാൾ തന്നെ. പെരുന്നാൾ ധൂർത്തിനെ കുറിച്ച് സർക്കുലറുകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ടെങ്കിലും ധൂർത്തിന് മാത്രം ഒരു കുറവുമില്ല.
കുറച്ചൊക്കെ ആത്മീയതയും ബോധമുള്ള ഇടവകക്കാർ പെരുന്നാൾ ദിവസം മറ്റ് പള്ളികളിൽ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന രീതി വന്നു തുടങ്ങി. അതിൽ നിന്ന് മനസ്സിലാക്കാം ആത്മീയോത്സവങ്ങളായ തിരുനാളുകൾക്ക് സംഭവിച്ച അപചയം എന്തോരമാണെന്ന്. ഭ്രമം പൂണ്ട് ഇങ്ങനെ ഓരോന്ന് ആവശ്യമില്ലാതെ കെട്ടി ഉയർത്തുമ്പോഴും ആവശ്യം ആവശ്യമായവയെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. മണിക്കൂറുകൾ നീണ്ട ദേവാലയ കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ വരുന്നവർക്ക് ഉപയോഗിക്കുവാൻ വൃത്തിയുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ എത്ര പള്ളികളിലുണ്ട്? കുടിക്കുവാൻ ശുദ്ധജലത്തിനുള്ള സൗകര്യം എത്ര സ്ഥലങ്ങളിലുണ്ട്? ഇതൊക്കെ ഇടവകക്കാർ ശ്രദ്ധയിൽപ്പെടുത്തിയാലും ചെയ്യണമെന്നില്ല കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് ഭ്രമങ്ങളാണ് ആത്മീയതയിൽ നിന്നും ജനങ്ങളിൽ നിന്നും ഞാൻ ഉൾപ്പെടുന്ന വൈദിക സമൂഹത്തെ അകറ്റി നിർത്തുന്നതെന്ന് എളിമയോടെ ഞാൻ തിരിച്ചറിയുന്നു. ഇതുപോലുള്ള ഭ്രമങ്ങളാണ് വിശ്വാസികളെ നിരീശ്വരവാദികളോ സഭാവിരാധികളോ ആക്കുന്നത്. ഇതുപോലുള്ള ഭ്രമങ്ങളാണ് വൈദികരുടെ മേൽ കൈ ചൂണ്ടാൻ ജനങ്ങൾക്ക് അവസരം കൊടുത്തത്. ഇതുപോലുള്ള ഭ്രമങ്ങളാണ് ഇടവകളിലെ സാമ്പത്തിക വ്യവഹാരങ്ങൾ സുതാര്യമല്ലെന്ന് ജനം ചിന്തിക്കുവാൻ കാരണമായത്. ഇതിനൊക്കെ ഒരു നിയന്ത്രണം കേരളത്തിലെ സഭാ നേതൃത്വം ഒന്നടങ്കമെടുത്ത് കർശനമായ നടപ്പിൽ വരുത്തിയിരുന്നെങ്കിലെന്ന് ജനം ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് സഭാ നേതൃത്വം മാത്രം മനസ്സിലാക്കുന്നില്ല? വിശ്വാസികളാണ് സഭ, അവർക്ക് വേണ്ടിയാണ് സഭ സ്ഥാപിതമായത്. അതുകൊണ്ട് ജനത്തിന് ആവശ്യമില്ലാത്തതെല്ലാം കെട്ടിയുയർത്തുന്നതല്ല, അവർക്ക് ആവശ്യമുള്ളവ മുൻഗണനാക്രമത്തിൽ ചെയ്തു കൊടുക്കുവാൻ കഴിയുന്ന രീതിയിൽ ശുശ്രൂഷ സംവിധാനങ്ങൾ മാറ്റി എഴുതപ്പെട്ടേ മതിയാവൂ. ഇന്നത്തെ രീതിയിൽ സഭയ്ക്ക് കൂടുതൽ മുന്നോട്ട് പോകാനില്ല. അവസാനം അച്ഛൻ പറയുന്നു, കുറിച്ചതെല്ലാം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ മാത്രം.